ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന തേവക്കലിലുള്ളൊരു ലക്ഷറി വീടിൻ്റെ വിശേഷങ്ങളാണ്. ഏകദേശം അഞ്ച് സെൻറ്റ് സ്ഥലത്തെ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിലാണ് ഈ ഒരു മനോഹര ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ദിശയിലേക്കാണ്. തേവക്കൽ ജംഗ്ഷനിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട്ടിൽ നിന്നും കാക്കനാട് അതുപോലെ തന്നെ Edapally എന്നിവിടങ്ങളിലേക്ക് വെറും എട്ട് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു കൊളോണിയൽ ടൈപ്പ് എലിവേഷനാണ് വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും Kalamassery മെഡിക്കൽ കോളേജിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. പൂർണ്ണമായും വാസ്തുശാസ്ത്രപ്രകാരം തന്നെയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. വടക്കു കിഴക്കേ കോർണറിൽ തന്നെയായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നത്. ഏകദേശം രണ്ടോ മൂന്നോ കാറുകൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ സ്പേസ് മുറ്റത്തിന് ലഭിക്കുന്നുണ്ട്. വാട്ടർ സ്റ്റോറേജ് ടാങ്കും ഈ ഒരു വീടിനായിട്ട് നൽകിയിട്ടുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റും ഇൻ്റർലോക്ക് കട്ടകളും വിരിച്ചിട്ടുണ്ട്. ചെറിയൊരു സിറ്റൗട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോറ് നിർമ്മിച്ചിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ മനോഹരമായിട്ടുള്ളൊരു വാഷിംഗ് കൗണ്ടറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്.
രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകേണ്ട കൂടാതെ ഒരു ബെഡും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാൾ മൗണ്ട് ക്ലോസറ്റുകളാണ് ബാത്റൂമിൽ നൽകിയിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പുകൾ മരം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ഗ്ലാസും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ടി വി യൂണിറ്റ് അവിടെയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ നിന്നും നോക്കിയാൽ ലിവിങ് ഏരിയ കാണാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമും നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും അത്യാവശ്യം വലിപ്പമുള്ളൊരു വാർഡ്രോബും ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നാല് ബെഡ്റൂമിൽ ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്നുമാണ് ടെറസിലേക്ക് പോകുന്നുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. കാക്കനാട്, Edapally, Kalamassery എന്നീ സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ്. ഇത് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks all for watching this video.